ഗൈസ്, നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ സംസാരിച്ചതാണ് സ്പോർട്സ് പോളിസി 2025-ന്റെ ഭാഗമായിട്ട് നമ്മളുടെ രാജ്യത്ത് വിദേശത്ത് ഒക്കെയുള്ള OCI ഹോൾഡേഴ്സിനെ രാജ്യത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന തരത്തിലേക്കുള്ളൊരു മാറ്റം വരാൻ പോകുന്നു എന്നുള്ളത്. ഇത് ഫുട്ബോളിനൊക്കെ തീർച്ചയായും വലിയ തോതിലുള്ളൊരു ഗുണമാകുമെന്നുള്ളതൊക്കെ നമ്മൾ മുമ്പ് സംസാരിച്ചതാണ്. എന്നാൽ ഇപ്പോൾ ഇതാ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളായിട്ടുള്ള സൗത്ത് കൊറിയ, ജപ്പാൻ, ചൈന അടക്കമുള്ള രാജ്യങ്ങളിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് ഇത് നടന്നാൽ ഇന്ത്യൻ ഫുട്ബോളിന് വലിയൊരു മാറ്റം സംഭവിക്കും എന്നുള്ളതാണ്. മെജോറിറ്റി ഓഫ് OCI players ഇംഗ്ലണ്ടിൽ കളിക്കുന്നതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇതൊരു ഇംഗ്ലണ്ട് ബി ടീം ആയേക്കാം എന്നുള്ളതൊക്കെയാണ് അവർ പറയുന്നത്. ഇത് നടന്നാൽ ഏഷ്യയിലെ ഒരു പവർ ഹൗസായി മാറി റെഗുലറായിട്ട് വേൾഡ് കപ്പ് ഒക്കെ കളിക്കുന്ന ഒരു ടീമായിട്ട് മാറും ഇന്ത്യ എന്നുള്ളതൊക്കെയാണ് ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗൈസ്, അത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയണം. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു, ഇതുകൊണ്ട് മാത്രം, അതായത് ഇതൊരു സ്പോർട്സ് പോളിസിയിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് മാത്രം കാര്യങ്ങളെല്ലാം നടക്കണം എന്നില്ല, ഇനിയും വലിയ സ്റ്റെപ്പുകൾ നമ്മുടെ മുൻപിലുണ്ട്. ഇത് ഇംപ്ലിമെന്റ് ചെയ്യണം, അത് പാർലമെന്റിൽ നിന്ന് പാസ്സായി വരുന്ന സാഹചര്യമൊക്കെ വരണം. പക്ഷേ സ്പോർട്സിലേക്ക് ഇത് വരുന്ന സമയത്ത് നമുക്ക് ഫുട്ബോൾ പേഴ്സ്പെക്റ്റീവിൽ തന്നെ എടുക്കാം. ഫുട്ബോൾ പേഴ്സ്പെക്റ്റീവിൽ നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു പാസ്പോർട്ട് ഹോൾഡ് ചെയ്തിരിക്കണം എന്നുള്ളതാണ് ആ രാജ്യത്തെ കളിക്കണമെങ്കിൽ. നമുക്കറിയാം, നമുക്ക് ഡുവൽ സിറ്റിസൺഷിപ്പ് അലൗഡ് അല്ല, അതുകൊണ്ട് തന്നെ രണ്ട് പാസ്പോർട്ടുകൾ എന്ന് പറയുന്നൊരു രീതി ഇവിടെ നടക്കില്ല എന്നുള്ളതാണ്. അപ്പം ഇതിനുള്ള പോസിബിലിറ്റി ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള രാജ്യങ്ങൾ ചെയ്യുന്ന രീതിയുണ്ട്. ഇപ്പം ഖത്തർ പോലെയുള്ള രാജ്യം അവരെന്താണ് ചെയ്തത്? അവർ മിഷൻ പാസ്പോർട്ട് എന്ന് പറയുന്നൊരു രീതിയാണ് മുന്നോട്ട് വെച്ചത്. അവരവിടെ ഇപ്പം ഒറിജിൻസോ അല്ലെങ്കിൽ ആൻസിസ്റ്ററായിട്ടോ എന്തെങ്കിലും കണക്ഷൻ പോലും വേണ്ട, അല്ലാതെ തന്നെ അവർ കൊടുക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പല പ്ലേയേഴ്സും വേൾഡ് കപ്പിലൊക്കെ അടക്കം കളിച്ചിട്ടുണ്ട്. ഇപ്പം മിഷൻ പാസ്പോർട്ട് ഉള്ളവർക്ക് OCI card ഹോൾഡേഴ്സിൻ്റെ പ്രിവിലേജസ് പോലും ഇല്ല. പക്ഷേ അവർക്ക് ഒരു കാര്യമുണ്ട്, ഇതൊരു പാസ്പോർട്ട് ആയതുകൊണ്ട് സ്പോർട്സ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള ട്രാവൽ ഡോക്യുമെൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഫിഫയുടെ ഒരു നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതാത് രാജ്യത്തിൻ്റെ ഒരു ട്രാവൽ ഡോക്യുമെൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പാസ്പോർട്ട് തോതിലുള്ളൊരു സംഭവം വേണമെന്നുള്ളത്. അപ്പോൾ അത് OCI കാർഡിന് ഉള്ളൊരു പ്രിവിലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യാനും ഇന്ത്യയിൽ പലതരത്തിലുള്ള പ്രിവിലേജസും ഉണ്ട്. പക്ഷേ അത് മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും അതൊരു ട്രാവൽ ഡോക്യുമെൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പം ആ തരത്തിൽ കൂടി ഒരു മാറ്റം വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിപ്പം ഫുട്ബോളിൽ മാത്രമാണോ ഇങ്ങനൊരു നിയമമെങ്കിൽ നമുക്ക് ചിലപ്പോൾ അതൊരു തലവേദനയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കാരണം അത് പിന്നെ ഈ AFF ഒക്കെ ചെന്നിട്ട് ഫിഫയെ എങ്ങനെ കൺവിൻസ് ചെയ്യും? പക്ഷേ പറഞ്ഞാൽ ഈ ഒരു ട്രാവൽ ഡോക്യുമെൻറ്റ് നിർബന്ധമായതുകൊണ്ട് തന്നെ ചില പ്രശ്നങ്ങൾ അവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അതല്ല മൊത്തം സ്പോർട്സിൽ ഇപ്പം ഒളിമ്പിക്സ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോഴും ഈ ട്രാവൽ ഡോക്യുമെൻറ്റ് നിർബന്ധമാണ് എന്നുള്ളതാണ് ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായത്. അങ്ങനെയെങ്കിൽ ഈ കാര്യത്തിൽ എന്തെങ്കിലും ഇപ്പോൾ OCI പ്ലേയേഴ്സിന്, അതായത് OCI card ഹോൾഡേഴ്സിന് സ്പോർട്സിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ട്രാവൽ ഡോക്യുമെൻ്റ് എന്നാണോ? കാരണം അവർക്ക് പലയിടത്തും ഇന്ത്യ റെപ്രസെൻറ്റ് ചെയ്ത് ട്രാവൽ ചെയ്യേണ്ട സാഹചര്യം വരുമല്ലോ. അപ്പം അവർക്ക് ട്രാവൽ ചെയ്യാൻ ട്രാവൽ പർപ്പസിന് വേണ്ടി മാത്രം, ഇപ്പം മിഷൻ പാസ്പോർട്ട് എന്നൊക്കെ പറയുന്നത് ഈ ഖത്തറിന് വേണ്ടിയിട്ടുള്ള സ്പോർട്സ് തലത്തിൽ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള യാത്രകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ആ തരത്തിലൊരു OCI passport എന്ന ലെവലിൽ കൂടി വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ്. ഇപ്പം തഹസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലെയർ ഖത്തറിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു പ്ലെയറിന്റെ പാസ്പോർട്ട് ഇന്ത്യൻ പാസ്പോർട്ടാണ്. ആ പ്ലെയറിന് മിഷൻ പാസ്പോർട്ട് കൊടുത്തിട്ടാണ് ഖത്തറിന് വേണ്ടി റെപ്രസെൻറ്റ് ചെയ്യുന്ന പരിപാടിയിലേക്കൊക്കെ വന്നത്. അപ്പം ഈ ഒരു OCI card hold ചെയ്തുകൊണ്ട് മാത്രം അത് കാര്യമുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എങ്ങനെ വരുന്നു എന്നുള്ളത് ഇനി നമുക്ക് നോക്കിക്കാണേണ്ട ഫാക്ടേഴ്സാണ്. ഇതൊരു സ്പോർട്സ് പോളിസി 2025 എന്ന നിലയ്ക്ക് തന്നെ ഇറക്കിയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കിക്കാണാം. പിന്നെ AFFന്റെ ആളുകൾ എങ്ങനെ ഫിഫയെ കൺവിൻസ് ചെയ്യിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നന്നായിട്ട് കൺവിൻസ് ചെയ്യിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇന്ത്യ പോലെയുള്ള രാജ്യം ഒരു ബിഗ് നേഷനായി മാറിയാൽ, ഫുട്ബോൾ ബിഗ് നേഷനായി മാറിക്കഴിഞ്ഞാൽ അത് ഫുട്ബോളിന് ഗുണകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള, ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ മൈഗ്രേറ്റ്സ് ഒക്കെ ആയിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ഗുണം ചെയ്യുന്ന ഫാക്ടറായിട്ട് മാറും. That's it guys. അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ് ഈ വിഷയത്തിൽ? തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ പറ്റുക. സൈനിങ് ഓഫ്.